ചക്കാങ്ങും കൂടെ അതിന്റെ അന്തിച്ചെന്തേലും ചെറുകിട വ്യാപാരത്തിൽ വന്നിരുന്നാണോ കൂടെ പെട്ടെന്ന് നമുക്ക് മുങ്ങാം എന്താ എന്നാന്നോ എനിക്ക് മുന്നേനെ വെരുത്തി ഇഷ്ടം എങ്ങാ

പിന്നെ ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ അകത്തല്ലേ വരുന്നത് തുണി വാർന്നത് രണ്ട് കീറച്ചാക്കറച്ച് വെച്ചേ തുണി മാറിക്കഴിഞ്ഞു നോക്കൂ അതാ ഇപ്പൊ തന്നെ കുളിച്ചിട്ടുള്ള മാന്തി പറിച്ചെടുക്കണ്ടോ അവിടെ കിടന്ന് മൂത്ത് വലുതാവിട്ട് എന്നിട്ട് നമുക്ക് പറുങ്ങിട്ടില്ല അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു പ്രശ്നവും അയ്യോ അതെ വാപ്പച്ചി അയ്യോ വാപ്പച്ചി അത് അത് ശത്രു അല്ലേ ഇത് മുന്ന പാപ്പച്ചിക്ക് സന്തോഷം വരുന്ന ഒരു കാര്യം പറയട്ടെ ഈ നിക്കുന്ന മുന്നേ ഉണ്ടല്ലോ ഞാനവിടെ തുണി പറ

എനിക്ക് എന്നെ കണ്ട കാട്ടേ കിടക്കണ പുല്ലിനൊക്കെ കൊണ്ടു കൂട്ടിലേക്ക് ആറ്റി വെച്ചേക്ക എന്നിട്ട് ഞങ്ങൾക്ക് തന്നത് ചപ്പാത്തി അവർക്ക് കൊടുക്കണത് ഇറച്ചിയും എനിക്കാണെങ്കിൽ കൊതിയായിട്ടും ഇവിടെ നോക്കാനും അല്ല സംഭവം വേണ്ടി റിയില്ല അതായത് ഈ സർക്കാർ ഈ സർക്കസിൽ നിന്ന് ഏതെങ്കിലും പെണ്ണിനെ പുറത്തുനിക്കുന്ന ഒരുത്ത നോക്കി കഴിഞ്ഞാല് പിന്നെ അവനെ പുറം ലോകം കാണില്ല അതെ തർപ്പിച്ചു പറഞ്ഞേ അങ്ങനെയല്ലേ ഞാൻ ഇവിടെ വന്ന ഇരുപത്തഞ്ചു ഇരുപത്തഞ്ചു ഒരു പുലി നമ്മ എടുക്കാൻ വന്നതാണ് ഈ മുന്നേ ഈ ലൈല കേരമ്മേ പന്ന അവള് മഹാപന്നില്ല പിന്നെ അങ്ങനെ ഉണ്ട് കേട്ടാ അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം കേട്ടോ ചാക്കോച്ചി ചാക്കോച്ചിന്റെ എന്റെ സാധനം കിടക്കുന്ന എന്റെ എന്താ സാധനം കിടക്കുന്നു പറഞ്ഞാൽ എന്റെ പൊക്കൾ കുളിച്ചിട്ടുണ്ട് നിന്റെ പൊക്കൾ ഇവിടെ നിന്റെ വീട്ടിന്റെ അവിടെ എവിടെയെങ്കിലും ആ കല്ലിന്റെ അടിയിൽ അതാണ് സാധാരണ വരാറുള്ളത് ഇവിടെ ഒന്നും ഇല്ലാതെ പിന്നെ വട്ടത്തിരിക്കുന്നത് ചുരുണ്ടു മുറുക്കാറുക്കല്ലേ ഇല്ല ഈ ഈ ഈ വാങ്ങിച്ചാ മുന്നേ എന്താ സംസാരിച്ചു എന്റെ മോളെ ഒളിഞ്ഞ് നോക്കി ഇവിടെ വന്നെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു എന്നിട്ട് എന്താ എത്ര നിന്നെക്കാട്ടി എത്ര മൂത്തം ഞാനാന്നാ എന്റെ മുഖത്ത് നോക്കിട്ട് ചോദിച്ചത് ഈ ചുരിദാർ എവിടെന്നാ മേടിച്ചത് അല്ലേ അതൊക്കെ ഉണ്ടോ പടുത്താ ഫ്ളവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്